നാദാപുരം ഉപജില്ലാ കലോത്സവത്തിൽ വിപുലമായ ഒരുക്കങ്ങളുമായി ട്രോഫി കമ്മിറ്റി. കലോത്സവ നഗരിയിൽ ഒരുക്കിയ trophy pavilion Nadapuram A E O C H Sanoop ഉദ്ഘാടനം ചെയ്തു. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിപുലമായ രീതിയിലാണ് ട്രോഫി കമ്മിറ്റികളുടെ പ്രവർത്തനം നടത്തിവരുന്നത്. ലൈവായി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങളാണ് കമ്മിറ്റി ഭാരവാഹികൾ ഒരുക്കിയിരിക്കുന്നത്. തൊട്ടടുത്തായി സെൽഫി പോയിന്റ് ഉൾപ്പെടെയും ഒരുക്കിയിട്ടുണ്ട്. ട്രോഫി പവലിയന്റെ ഉദ്ഘാടനം A E O C H Sanoop നിർവഹിച്ചു.
ട്രോഫികൾ സമ്മാനിച്ചുകൊണ്ട്, ആ, അത് സ്പോൺസർ ചെയ്തുകൊണ്ട് ഞങ്ങളെ സഹായിച്ച സ്ഥാപനങ്ങള്, വിവിധ വ്യക്തികള്, മഹത് വ്യക്തികൾ, അവരുടെയൊക്കെ പേരിലാണ് ഈ ട്രോഫികൾ അവർ സമ്മാനിച്ചിരിക്കുന്നത്. അത്തരം സ്ഥാപനങ്ങളെയും വ്യക്തികളെയും കൂടെയുള്ള നന്ദി കൂടെ ഈ അവസരത്തിൽ കൈമാറിക്കൊണ്ട്, ഇതോടൊപ്പം തന്നെ സെൽഫി പോയിന്റും അതാത് സമയത്ത് ഇപ്പൊ പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്ന് റിസൾട്ട് വരുന്ന മുറക്ക് നമുക്ക് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് കിട്ടും. സർട്ടിഫിക്കറ്റ് കിട്ടുന്ന മുറക്ക് ലൈവായിട്ട് തന്നെ നമ്മളിവിടെ ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും. അതിനുവേണ്ടിയുള്ള പവലിയൻ ഒരുങ്ങിയിട്ടുണ്ട്, സെൽഫി പോയിന്റ് ഒരുങ്ങിയിട്ടുണ്ട്. വിപുലമായ സൗകര്യങ്ങളാണ്. അപ്പൊ എല്ലാവർക്കും അതിനുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ട്രോഫി കമ്മിറ്റിയുടെ പവലിയനും
ചടങ്ങിൽ principal Abdul Gafoor, M K Muneer master, C K Zubair master, Khalid master തുടങ്ങിയവർ പങ്കെടുത്തു.